P V അൻവറിന്റെ കാര്യം കട്ടപ്പുകയാണ്. PV ANWAR ഇപ്പോൾ തൃശങ്കുവിലാണ്. എന്താ, വീട്ടിൽ നിന്ന് ഇറങ്ങി പല വാതിലുകൾ തട്ടി നോക്കി, ഒരു വാതിലും തുറന്നില്ല. അവസാനം യു ഡി എഫിന്റെ വാതിലിൽ തട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ഒന്ന് തുറക്കൂ, ഒന്ന് തുറക്കൂ, എന്നെയും കൂടി അകത്ത് കയറ്റൂ, ഞാനിതാ ദേശീയ പാർട്ടിയുടെ കൺവീനറായി, സംസ്ഥാന കൺവീനറായാണ്, ആ ഭാണ്ഡവും ചുമന്നുകൊണ്ടാണ് ഇതാ കെ പി സി സി ആസ്ഥാനത്തിന് മുന്നിൽ വന്ന് നിൽക്കുന്നത്. ഈ വാതിലൊന്ന് തുറക്കൂ, എന്നെ യു ഡി എഫിൽ എടുക്കൂ എന്ന് വിലപിച്ചുകൊണ്ടാണ് അൻവർ നിൽക്കുന്നത്. അവിടെയും തുറക്കപ്പെടുന്നില്ല. vd satheeshan പറയുന്നത് എന്താണ്? തുറന്നിട്ടുമില്ല, അടച്ചിട്ടുമില്ല. കഴിഞ്ഞ ദിവസം യു ഡി എഫിന്റെ നേതൃയോഗം ചേർന്നു. നേതൃയോഗം ചേർന്നപ്പോൾ പ്രധാ പ്രധാന അജണ്ട തന്നെ PV അൻവറിനെ അല്ലെങ്കിൽ PV അൻവറിന്റെ പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിൽ എടുക്കുന്ന കാര്യമായിരുന്നു ചർച്ച. ഒടുവിൽ പത്രസമ്മേളനത്തിൽ എം എം ഹസൻ, അതായത് യു ഡി എഫ് കൺവീനർ പറഞ്ഞു, അൻവറിനെ സഹകരിപ്പിക്കുന്നതിൽ വിരോധമില്ല. അത് നമ്മൾ മൂന്ന് നാല് ദിവസം മുമ്പ് vd satheeshan ഉം രമേശ് ചെന്നിത്തലയും കെ സുധാകരനും ഇതേ കാര്യം തന്നെ പറഞ്ഞതാണ്. മുസ്ലിം ലീഗിന്റെ കുഞ്ഞാലിക്കുട്ടിയും സാദിഖ് അലി ശിഹാബ് തങ്ങളും ഇതേ കാര്യം തന്നെ പറയുന്നതാണ്. അതിനകത്ത് യാതൊരു പുതുമയുമില്ല. യു ഡി എഫുമായി സഹകരിപ്പിക്കുമെന്ന് vd satheeshan പറയുന്നുണ്ട്. അദ്ദേഹം സഹകരണത്തിന് തയ്യാറാണ്, അദ്ദേഹത്തെ സഹകരിപ്പിക്കുമെന്ന് vd satheeshan പലകുറി പറഞ്ഞു. പക്ഷേ വാതിൽ തുറന്നിട്ടുമില്ല, അടച്ചിട്ടുമില്ല എന്ന സതീശന്റെ വാദം തന്നെയാണ് ഇന്നലെയും എം എം ഹസൻ കൺവീനർ എടുത്ത് പുറത്തേക്കിട്ട് അലക്കാൻ കൊടുത്തത്. മാധ്യമങ്ങളൊക്കെ അത് ഏറ്റുപിടിച്ചു. അതാ കെ പി സി സി ആസ്ഥാനത്തെ വാതിൽ മുട്ടിക്കൊണ്ടു നിന്ന PV അൻവറിന് യു ഡി എഫുമായി സഹകരിക്കാൻ യു ഡി എഫ് പച്ചക്കൊടി കാണിച്ചിരിക്കുകയാണ്, യു ഡി എഫ് നേതൃത്വത്തിന് പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ. ഇതൊക്കെ നേരത്തെ വന്ന പഴകിയ വാർത്തകളാണ്. പക്ഷേ ഇന്ന് നടക്കാൻ പോകുന്നത് എന്താണ്? കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, PV ANWAR ഒരു സമ്മർദ്ദ രാഷ്ട്രീയ തന്ത്ര ബോധമുള്ള നേതാവാണ്. സമ്മർദ്ദ തന്ത്രം അവതരിപ്പിക്കുന്നതിലും അതിൽ ഉറച്ചു നിൽക്കുന്നതിലും PV ANWAR ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യാറില്ല. അയാൾ ഇടതു മുന്നണിയോട് സമ്മർദ്ദം ചെലുത്തിയപ്പോഴാണ് ഇടതു മുന്നണിക്കാർ പറഞ്ഞു, തന്റെ സമ്മർദ്ദവും കൊണ്ട് താൻ വീട്ടിൽ പോയിരുന്നാൽ മതി, പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഇറങ്ങിപ്പോയപ്പോൾ എന്താണ്, എം എൽ എ സ്ഥാനം വരെ പോയി. ഇനിയിപ്പോ ഒരു സാധാരണ മനുഷ്യന് എന്തൊക്കെയുണ്ട് അതേ ഉള്ളൂ പ്രോട്ടോകോൾ അനുസരിച്ചൊക്കെ. ഒരു മുൻ എം എൽ എ എന്ന് പറയാം PV ANWAR. ആ മുൻ എം എൽ എ ദേശീയ പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസിൽ ചെന്ന് ചേരുകയും എന്താണ്, തൃണമൂലിന്റെ ഭാണ്ഡവും കൊണ്ട് കേരളത്തിലെ യു ഡി എഫിന്റെ തിണ്ണ നിരങ്ങാനും തുടങ്ങിയിട്ട് കാലം കുറയായി. യു ഡി എഫ് പറഞ്ഞു, വാതിൽ തുറന്നിട്ടുമില്ല, അടച്ചിട്ടുമില്ല, നിങ്ങളെ ഞങ്ങൾ പുറത്തു നിർത്തി സഹകരിപ്പിക്കാം. അപ്പോഴാണ് PV അൻവറിന്റെ സമ്മർദ്ദ തന്ത്രത്തെക്കുറിച്ച് യു ഡി എഫിലെ തലപുകഞ്ഞ് ആലോചിക്കാൻ പ്രേരിപ്പിച്ചത് യു ഡി എഫിനെ. തലപുകഞ്ഞ് ആലോചിച്ചപ്പോൾ സമ്മർദ്ദ തന്ത്രം എന്തുവാണ്? Nilambur ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് എന്നെ, എൻ്റെ പാർട്ടിയെ മുന്നണിയിലെടുക്കണം, അതാണ് സമ്മർദ്ദം. അതായത് Nilambur ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് എന്നെ, എൻ്റെ പാർട്ടിയെയും യു ഡി എഫിന്റെ ഘടകകക്ഷിയാക്കണം. അപ്പൊ vd satheeshan ഉം ചെന്നിത്തലയും സുധാകരനും ഒക്കെ പറഞ്ഞു, തൃണമൂൽ കോൺഗ്രസിനെ എടുക്കണമെങ്കിൽ അതിന് കുറച്ച് മാനദണ്ഡങ്ങളുണ്ട്, ഹൈക്കമാൻഡിന്റെ അനുമതി വേണം, കുറെ കൂടിയാലോചനകൾ വേണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയുള്ള കൂടിയാലോചനയാണ് കഴിഞ്ഞ ദിവസം നടന്നത്. അപ്പോഴും നേതാക്കൾ ഒന്നടങ്കം പറഞ്ഞു, തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിലെടുക്കണമെങ്കിൽ അതിന് ഒരു പാർട്ടി വ്യത്യാസവുമില്ല, എല്ലാവരും പറഞ്ഞു തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിലെടുക്കണമെങ്കിൽ അതിന് കുറച്ച് ആലോചനകൾ വേണം. അപ്പോൾ അൻവറിൻ്റെ ഈ ഒരു ഈ എന്താണ് nilambur ഉപതെരഞ്ഞെടുപ്പിന് മുമ്പുള്ള കാലപരിധി എന്ന സമ്മർദ്ദം നടപ്പിലാകുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. ഏതായാലും കൂടിയാലോചനയും കുറച്ചുകൂടി എന്താണ് വിശദമായ ചർച്ചകളും വേണം. അൻവറിനെ ഇപ്പോൾ സഹകരിപ്പിക്കാമെന്ന വാദഗതിയിൽ അല്ലെങ്കിൽ എന്ന ഒരു സമവായത്തിൽ യു ഡി എഫ് നിൽക്കുമ്പോൾ PV ANWAR എവിടെയാണ്? PV ANWAR കേരളത്തിലേ ഇല്ല, അങ്ങ് കൊൽക്കത്തയിലാണ്. അഭിജിത്ത് ബാനർജിയെ കാണാൻ പോയിരിക്കുകയാണ്. അദ്ദേഹം പാർട്ടിയുടെ ദേശീയ നേതാവാണ്. അദ്ദേഹത്തെ കണ്ട് കേരളത്തിലെ സ്ഥിതിഗതികൾ പറഞ്ഞ് ഹൈക്കമാൻഡുമായി വേണമെങ്കിൽ നിങ്ങളൊന്ന് കൂടിയാലോചിക്കണം, അല്ലെങ്കിൽ എന്താണ് തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫ് മുന്നണിയിൽ എടുക്കില്ല. അപ്പോൾ കേന്ദ്രത്തിൽ തൃണമൂൽ കോൺഗ്രസിന്റെ നിലപാടെന്താണ്? മമതാ ബാനർജിയാണ് തൃണമൂൽ കോൺഗ്രസിന്റെ എല്ലാമെല്ലാം. മമതാ ബാനർജിക്ക് കോൺഗ്രസിനോട് ഒരു മമത കുറവുണ്ട്. കോൺഗ്രസിനെ പല അവസരത്തിലും എന്താണ് താക്കീത് ചെയ്യുന്ന വൻ ശക്തിയാണ് മമതാ ബാനർജി. അതുകൊണ്ട് മമതാ ബാനർജിയെയും മമതാ ബാനർജിയുടെ പാർട്ടിയെയും എന്താണ് കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിനും ഒരു ഭയമുണ്ട്. ആ ഭയം കേരളത്തിൽ ഇന്നേ വരെ ഇല്ല. കേരളത്തിൽ തൃണമൂൽ കോൺഗ്രസുമായി വിലപേശലിന് ഒരവസരമേ ഒരുക്കിയിട്ടില്ല കോൺഗ്രസ്. പക്ഷേ യു ഡി എഫ് മുന്നണിയിലേക്ക് തൃണമൂൽ കോൺഗ്രസിനെ വലിച്ചു കയറ്റിയാൽ വീണ്ടും കേരളത്തിലും കോൺഗ്രസ് തലപുകയ്ക്കേണ്ടി വരും. പ്രത്യേകിച്ച് അൻവറിനെ പോലെ നിർബന്ധ ബുദ്ധിയുള്ള ദുശാഠ്യക്കാരനായ മൂക്കിന്റെ തുമ്പിൽ കോപം ഒളിപ്പിച്ചു വെച്ച് നടക്കുന്ന ഈ നേതാവിനെ പിടിച്ച് യു ഡി എഫിന് ചേർത്ത് കഴിഞ്ഞാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ ബോർഡ്, കോർപ്പറേഷൻ എന്നീ മേഖലകളിലുമൊക്കെ തൃണമൂൽ കോൺഗ്രസ് പിടിവാദമുയർത്തും. മലബാർ മേഖലയിൽ കുറഞ്ഞത് മൂന്ന് സീറ്റെങ്കിലും തൃണമൂലിന് കൊടുക്കേണ്ടി വരും. ഇതൊക്കെ ആർക്കറിയാം? കോൺഗ്രസ് നേതാക്കൾക്കും അറിയാം, മുന്നണികൾക്കും അറിയാം. അങ്ങ ഈ ഇതാണ് എന്താണ് തൃണമൂൽ കോൺഗ്രസിന്റെ കൂടിയാലോചനയിൽ അൻവറും പറയുന്നത്. എങ്ങനെയെങ്കിലും യു ഡി എഫിനകത്ത് കയറിപ്പറ്റണം. കയറിപ്പറ്റിയാൽ തൃണമൂൽ കോൺഗ്രസ് കേരളത്തിൽ എന്താണ് പുതിയ രാഷ്ട്രീയ പോർമുഖം തുറക്കാൻ അവസരമുണ്ടാകും തൃണമൂൽ കോൺഗ്രസിന് എന്നാണ് അൻവർ ദേശീയ നേതൃത്വത്തെ ധരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അൻവർ ഈ കൊൽക്കത്തയിലേക്ക് പുറപ്പെടും മുമ്പ് എന്താണ് പറഞ്ഞത്? യു ഡി എഫിൽ പ്രവേശിപ്പിച്ചില്ലെങ്കിൽ, തന്റെ സമ്മർദ്ദ സമ്മർദ്ദം ഫലിച്ചില്ലെങ്കിൽ nilambur ഇൽ ഒറ്റയ്ക്ക് മത്സരിക്കും. അദ്ദേഹത്തിന്റെ പി ആർ ഏജൻസികൾ പുറ പി ആർ ഏജൻസി പുറത്തുവിടുന്ന സംഭവമാണ് ഇതൊക്കെ. അല്ലാതെ ആർക്കെങ്കിലും ഗണിച്ചെടുക്കാൻ പറ്റുമോ അൻവർ മത്സരിക്കുമെന്ന് അൻവർ ചിന്തിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അദ്ദേഹത്തിന്റെ വേണ്ടപ്പെട്ടവർ തന്നെയാണ് പറയുന്നത്, വേണ്ടപ്പെട്ടവർ തന്നെയാണ് പറയുന്നത് യു ഡി എഫിൽ എടുത്തില്ലെങ്കിൽ തനിച്ച് മത്സരിക്കും എന്ന്. ഇപ്പോൾ പറയുന്നത് എന്താണ്? ഇവിടുന്ന് പോകുന്നതിന് മുമ്പേ മാധ്യമങ്ങളോട് പറഞ്ഞത് എനിക്കങ്ങനെ ആരോടും എന്താണ് വാശിയും ഇതൊന്നുമില്ല, അവരാലോചിക്കട്ടെ, ഇന്നത്തെ തീരുമാനത്തിൽ സന്തോഷമുണ്ട്, ബാക്കി കൊൽക്കത്തയിൽ തീരുമാനിക്കുമെന്ന് പറഞ്ഞാണ് ഇദ്ദേഹം കൊൽക്കത്തയിലേക്ക് കടന്നത്. ഏതായാലും അൻവറിന്റെ നിലവിലത്തെ സ്ഥിതി തൃശങ്കുവിലാണ്. ഇപ്പോൾ തൃണമൂലിലുണ്ടോ എന്ന് ചോദിച്ചാൽ തൃണമൂലിലുണ്ട്. സംസ്ഥാന സമിതി നേതാക്കൾ അൻവറിനെതിരെ പരാതി കൊടുത്തിട്ടുള്ള കാര്യമൊക്കെ നമുക്കറിയാം. തൃണമൂലിലുണ്ട്, പക്ഷേ യു ഡി എഫ് മുന്നണിയിലില്ല. കൂടിയാലോചനകൾ വേണം. മത്സരിക്കുമെന്ന് ചോദിച്ചാൽ യു ഡി എഫിൽ എടുത്തില്ലെങ്കിൽ മത്സരിക്കുമെന്ന ആദ്യവാദം അൻവർ തന്നെ വിഴുങ്ങി. ഓന്തിനെ പോലെ നിറം മാറുന്ന സ്വഭാവവും അൻവറിനുണ്ട്. ഈ രാഷ്ട്രീയ സമ്മർദ്ദമൊക്കെ ഉള്ളപ്പോൾ തന്നെ ഇങ്ങനെ അടിക്കടി നിലപാടും എന്താണ് അഭിപ്രായങ്ങളും മാറ്റുന്ന ഒരു ശീലവും അൻവറിനുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ഓന്തിന്റെ സ്വഭാവമെന്ന് ഞാൻ വിശേഷിപ്പിച്ചത്. അൻവർ അങ്ങനെ തൃശങ്കുവിൽ നിൽക്കുകയാണ്. യു ഡി എഫിലും ഇല്ല, എന്താണ് തൃണമൂലിൽ ഉണ്ട്, താൻ മത്സരിക്കുമെന്ന കാര്യത്തിൽ നിർബന്ധം നിർബന്ധ ബുദ്ധി ഉണ്ടെങ്കിലും മത്സരിക്കാൻ ഉറപ്പില്ല, തന്നെ മുന്നണിയിലെടുക്കുമെന്ന കാര്യത്തിൽ ഉറപ്പില്ല. അങ്ങനെ ഒരു സ്ഥായിയായ സ്ഥാനമില്ലാതെ ഇപ്പോഴും ഭിക്ഷാന്തേഹിയെ അലയുകയാണ് അൻവർ. ഏതായാലും രണ്ട് ദിവസത്തിനുള്ളിൽ അൻവറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും, പരമാവധി ഒരാഴ്ച എന്നാണ് യു ഡി എഫ് നേതൃത്വം പറഞ്ഞിരിക്കുന്നത്. അതിന് ആരെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്? ഈ വാതിൽ തുറക്കാതെയും അടയ്ക്കാതെയും ഇരിക്കുന്ന ഒരു വിദ്വാനുണ്ട് കോൺഗ്രസിൽ. ആരെന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം, ശ്രീ vd satheesan, പ്രതിപക്ഷ നേതാവ്. വി ഡി സതീശനെ എന്താണ് അൻപത് കോടി ആരോപണത്തിനകത്ത് തളച്ചിട്ട നേതാവ് കൂടിയാണ് PV ANWAR. പിന്നീട് പരസ്യ ഖേദപ്രകടനവും മാപ്പും പറച്ചിലുമൊക്കെ നടന്നുവെങ്കിലും പി വി അൻവറിനെതിരെ വി ഡി സതീശന്റെ ഉള്ളിന്റെ ഉള്ളിലൊരു ദഹനക്കേട് ഉണ്ട് എന്നുള്ള കാര്യം വാസ്തവമാണ്. അതുകൊണ്ട് പി വി അൻവറിന് വേണ്ടി ഹൈക്കമാൻഡിനോട് വാദിക്കേണ്ട ചുമതലയും വി ഡി സതീശനാണ്. V D Satheesan high command എന്ന് പറയുമ്പോൾ കെ സി വേണുഗോപാൽ വരെ ഗോപാൽ വരെ പോയേക്കാം. കെ സി പറയും എടുത്തോളാൻ പറഞ്ഞാൽ എടുക്കും, ബാക്കി കെ സി ആയിരിക്കും നോക്കുന്നത്. വി ഡി സതീശന് അവിടെ രാഹുൽ ഗാന്ധിയുടെ മുന്നിലോ പ്രിയങ്ക ഗാന്ധിയുടെ മുന്നിലോ മല്ലികാർജുൻ ഖാർഗെയുടെ മുന്നിലോ പോയി എന്താണ് എല്ലുറപ്പോടുകൂടി പി വി അൻവറിനെ എടുക്കണമെന്ന് പറയാനുള്ള ആർജവമൊന്നും ഉള്ള ഉള്ളതായി ഇതുവരെ കണ്ടറിഞ്ഞിട്ടില്ല. ഏതായാലും കെ സി വേണുഗോപാലിനോട് vd satheesan ചർച്ച ചെയ്യും. ഈ തൃശങ്കുവിൽ നിൽക്കുന്ന ഈ മഹാ വിപത്തിനെയോ മഹാ ചങ്ങാ സഹകരിപ്പിക്കുന്ന ചങ്ങാതിയെയോ യു ഡി എഫിലോട്ട് എടുത്താൽ കുഴപ്പം വല്ലതും ഉണ്ടോ, എടുക്കട്ടെ, അതോ വാതിൽ അടച്ചു തന്നെ ഇടണമോ എന്ന് ചോദിക്കും. ഏതായാലും വി ഡി സതീശന്റെ വാക്കുകൾ കാതോർത്തിരിക്കുകയാണ് P V Anvar. P V Anvar കൊൽക്കത്തയിലെ നേതാക്കളോട് എന്താണ് പറയുന്നത്, എന്താണ് അവർ തീരുമാനിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇനിയും പുറത്ത് വരാനിരിക്കുന്നതേ ഉള്ളൂ. തൽക്കാലം PV ANWAR തൃശങ്കുവിൽ തന്നെയാണ്.